ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിൽ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തീവ്രാ നദിയുടെ, അതായത് കരുവന്നൂർ പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലെ നാലമ്പലങ്ങളിൽ ഒന്നാമത്തേതാണ് തൃപ്രയാർ ക്ഷേത്രം.
ദക്ഷിണാപശ്ചിമം
കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്.
മിത്രാത്മജനെയും തന്ത്രനും തന്നെ ഭജിക്കുന്നവരെ ഭജിച്ചിടും.
മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ മര്യാദ പുരുഷോത്തമൻ ശ്രീരാമനാണ് മുഖ്യപ്രതിഷ്ഠ. ഖരവധത്തിന് ശേഷമുള്ള അത്യുഗ്രഭാവത്തിൽ ആറടിയിലധികം ഉയരത്തിൽ വരുന്ന അഞ്ജനശിലയിൽ കിഴക്കോട്ട് ദർശനമായി തൃപ്രയാറപ്പൻ കുടികൊള്ളുന്നു. ലക്ഷ്മി ദേവിയും ഭൂമിദേവിയും ഭഗവാന്റെ ഇരുവശത്തുമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത് ഊരകത്തമ്മയും ചേർത്തലയമ്മയും ആണ് എന്ന് വിശ്വസിച്ചു വരുന്നു. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ധർമ്മശാസ്താവ്, ശ്രീകൃഷ്ണൻ, ഹനുമാൻ, ചാത്തൻ എന്നിവർ കുടികൊള്ളുന്നു. വൃശ്ചിക മാസത്തിലെ കറുത്ത ഏകാദശി ദിവസമാണ് തൃപ്രയാർ ഏകാദശി മഹോത്സവം നടത്തുന്നത്. മീനമാസത്തിലെ ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്നത് തൃപ്രയാർ തേവരാണ്. ശാസ്താക്കന്മാരും ഭഗവതിമാരും പങ്കെടുക്കുന്ന ഈ മേളയിൽ വരുന്ന ഏക വൈഷ്ണവദേവനും തേവരാണ്. തൃപ്രയാർ ക്ഷേത്രത്തിലെ വിഗ്രഹം ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജ ഏറ്റുവാങ്ങിയതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആര്യ ആഗമനത്തിനു മുൻപ് ഇത് ദ്രാവിഡ ക്ഷേത്രമായിരുന്നു. ശാസ്താവായിരുന്നു പ്രതിഷ്ഠ. ബുദ്ധമതക്കാരുടെ കേന്ദ്രവുമായിരുന്നു. പിന്നീട് ആര്യവൽക്കരണത്തിന് ശേഷം ശാസ്താവിൻ്റെ പ്രതിഷ്ഠയെ പുറത്തേക്ക് മാറ്റുകയും പകരം ചതുർബാഹുവായ ശ്രീരാമസ്വാമിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. തൃപ്രയാർ ക്ഷേത്രം ഒരു കാലത്തെ സാമൂതിരി ഭരണത്തിന് കീഴിലായിരുന്നു. പിന്നീട് ഡച്ചുകാരും മൈസൂർ രാജാക്കന്മാരും അതിനുശേഷം കൊച്ചി രാജാവും ക്ഷേത്രത്തിൻ അധീനതയിൽ വെച്ചു. ക്ഷേത്രത്തിൽ ഒരു ഗോപുരവും നടപ്പന്തലും പണിതിട്ടുണ്ട്. ഇരുനിലകളോടുകൂടിയ ഈ ഗോപുരത്തിൽ ഒരു വശത്ത് സേതുബന്ധനത്തിൻ്റെ ഒരു ചുവർ ചിത്രം വരച്ച് ചേർത്തിട്ടുണ്ട്. അകത്ത് കടക്കുന്നത് പടിഞ്ഞാറ് നടയിലൂടെയാണ്. ഇവിടെ വിശേഷിച്ച് ഒന്നും കാണാനില്ല. ദർശനവശമായ കിഴക്കേ നടയിൽ ശീവേലിപ്പുരയും ആനക്കൊട്ടിലും കാണാം. ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവമില്ലാത്തതിനാൽ കൊടിമരവും ഇല്ല.
കിഴക്ക് ഭാഗത്ത് പുഴയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പടവുകളുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മീനൂട്ടിന് പ്രത്യേക കടവ് ഉണ്ട്. ഈ കടവിൽ ഭക്തർക്ക് കുളിക്കാൻ അവകാശം ഇല്ല. അതിന് പ്രത്യേകം കടവുകൾ അടുത്ത് ഉണ്ട്. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമൻ ഒന്നാമത്തെ അവതാരമായ മത്സ്യത്തെ ഊട്ടുന്നു എന്ന സങ്കല്പത്തിൽ ക്ഷേത്രത്തിന് മുന്നിലുള്ള നദിയിൽ അരി സമർപ്പിക്കുന്ന വഴിപാടാണ് മീനൂട്ട്. കിഴക്കേ നടയിൽ തന്നെയാണ് ബലിക്കൽപ്പുരയും സ്ഥിതി ചെയ്യുന്നത്. ആദ്യം ഇളകിക്കൊണ്ടിരുന്ന ഈ ബലിക്കല്ല് ഉറപ്പിച്ചത് നാറാണത്ത് ഭ്രാന്തനാണെന്ന് വിശ്വാസവും ഉണ്ട്. ബലിക്കല്ലിൽ ബ്രഹ്മാവിൻ്റെയും അഷ്ടദിക്പാലകരുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്ത് വെടിപ്പുര സ്ഥിതി ചെയ്യുന്നു. വെടിവഴിപാട് ഇവിടെ ഭഗവാന് പ്രധാനമാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശാസ്താവ് കുടിയിരിക്കുന്നു. ഇവിടത്തെ ആദ്യ പ്രതിഷ്ഠയും ഈ ശാസ്താവാണ് എന്ന് പറയപ്പെടുന്നു. വടക്ക് ഭാഗത്ത് ഗോശാല കൃഷ്ണൻ കുടിയിരിക്കുന്നു. അതിനാൽ ശ്രീകോവിലിന് ചുറ്റും ഗോശാല പണിതിട്ടുണ്ട്. സാമാന്യത്തിലധികം വലിപ്പമുള്ള വട്ടശ്രീകോവിലാണ് തൃപ്രയാർ ക്ഷേത്രത്തിനുള്ളത്. കരിങ്കല്ലിലാണ് ഈ ശ്രീകോവിൽ പണിതീർത്തിരിക്കുന്നത്. മേൽക്കൂര ചെമ്പ് മേഞ്ഞ് സ്വർണ്ണ താഴികക്കുടത്തോടെ ശോഭിക്കുന്നു. അകത്തേക്ക് കടക്കാനുള്ള പടികൾ മൂന്നെണ്ണം ഉണ്ട്. ശ്രീകോവിലിനകത്ത് രണ്ട് മുറികളാണ് ഉള്ളത്. അതിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. ശ്രീകോവിൽ ചുവർച്ചിത്രങ്ങൾ കൊണ്ടും ദാരുശില്പങ്ങൾ കൊണ്ടും അലങ്കൃതമാണ്. ശ്രീകോവിലിൻ്റെ തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തിയും ഗണപതിയുമാണ്. ശ്രീകോവിലിന് ചുറ്റും വിശാലമായ നാലമ്പലം പണിതീർത്തിരിക്കുന്നു. ക്ഷേത്രത്തിലെ താന്ത്രിക അധികാരം കേരളത്തിലെ ആദ്യ തന്ത്രികുടുംബം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തരണനെല്ലൂർ മനയ്ക്ക് ആണ്. Thanks.